അനുദിന വിശുദ്ധർ ഓഗസ്റ്റ് 26 വിശുദ്ധ സെഫിരിനൂസ്. വിക്ടർ മാർപ്പാപ്പയുടെ പിൻഗാമിയായിട്ടാണ് വിശുദ്ധ സെഫിരിനൂസ് ചുമതലയേറ്റത്. അദ്ദേഹം റോമാക്കാരൻ തന്നെയായിരുന്നു. റോമിൽ ഹബുണ്ടിയൂസിൻ്റെ മകനായിട്ടാണ് വിശുദ്ധ സെഫിരിനൂസ് ജനിച്ചത്. ചരിത്രകാരന്മാരിൽ നിന്നും ലഭ്യമായ വിവരമനുസരിച്ച് ഖനിയിലെ അടിമ ജോലിയിൽ നിന്നും മോചിതനായതിനു ശേഷം സഭാപ്രവർത്തനങ്ങൾക്കായി സ്വയം സമർപ്പിച്ച കാലിക്സ്റ്റസിൽ സെഫിരിയൂസ് ആശ്രയിച്ചിരുന്നുവെന്ന് പറയപ്പെടുന്നു. ക്രമേണ അദ്ദേഹം കാലിക്സ്റ്റസിനെ ആർച്ച് ഡീക്കനാക്കുകയും സഭയുടെ അധികാരത്തിലുള്ള അപ്പിയൻ മാർഗത്തിലെ സിമിത്തേരിയുടെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. അക്കാലത്ത് നാനാവശങ്ങളിൽ നിന്നും മതവിരുദ്ധവാദം സഭയെ പിടിച്ചുലച്ചുകൊണ്ടിരുന്നു. എന്നാൽ സെഫിരിനൂസ് ആകട്ടെ അപ്പസ്തോലന്മാർ മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രബോധനങ്ങളിൽ ഉറച്ചു നിൽക്കുകയും സഭയെ സംരക്ഷിക്കുകയും ചെയ്തു. സഭയിൽ നിന്നും പുറത്താക്കപ്പെട്ട തിയോഡോട്ടസ് എന്നയാൾ യേശു ദൈവത്തിൻ്റെ യഥാർത്ഥ മകനല്ല എന്ന തൻ്റെ വാദം പ്രചരിപ്പിക്കുകയും കൂടാതെ സ്വന്തം സഭ സ്ഥാപിക്കുകയും ശമ്പളത്തിൽ ഒരു മെത്രാനെ നിയമിക്കുകയും ചെയ്തു. നതാലിയൂസ് എന്നായിരുന്നു ആ മെത്രാൻ്റെ പേര്. അതിനു മുൻപായി സത്യദൈവത്തിലുള്ള തൻ്റെ വിശ്വാസം തുറന്നു പറഞ്ഞതിന് ഒരിക്കൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ള ആളായിരുന്നു നതാലിയൂസ്. ഐതിഹ്യമനുസരിച്ച് തനിക്ക് വേണ്ടി സഹനമനുഭവിച്ച ആരും സഭയിൽ നിന്നും പുറത്താക്കപ്പെടുന്നത് യേശു ആഗ്രഹിക്കാത്തതിനാൽ നതാലിയൂസിനുണ്ടായ ഒരു ദർശനത്തിൽ മാലാഖമാർ പ്രത്യക്ഷപ്പെടുകയും തിയഡോട്ടസിനൊപ്പം ചേർന്നതിൽ അദ്ദേഹത്തെ ഗുണദോഷിക്കുകയും ചെയ്തു. സത്യപ്രകാശം കണ്ട നതാലിയൂസ് വിശുദ്ധ സെഫിരിയൂസിനോട് മാപ്പപേക്ഷിച്ചു. ആഴമായ അനുതാപം പ്രകടിപ്പിച്ച നതാലിയൂസിനെ മെത്രാൻ സഭയിൽ മാർപ്പാപ്പ തിരിച്ചെടുത്തു. ഇതിനിടെ Practice, നോയ്റ്റസ്, സബേലിയൂസ് എന്നിവർ മൊഡാലിസം എന്ന മതവിരുദ്ധവാദവുമായി രംഗത്ത് വരികയും അക്കാര്യം സെഫിരിനൂസിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. ഒട്ടും വൈകാതെ തന്നെ സെഫിരിനൂസ് അപ്പസ്തോലന്മാരുടെ പ്രബോധനങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ആ മതവിരുദ്ധവാദത്തെ നിശിതമായി വിമർശിക്കുകയും അതിൻ്റെ കെടുതിയിൽ വീഴാതെ കത്തോലിക്കാ സഭയെ പ്രതിരോധിക്കുകയും ചെയ്തു. പിന്നീട് വിശുദ്ധ സെഫിരിനൂസ് രക്തസാക്ഷിത്വം വരിച്ചതായും അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അപ്പിയൻ മാർഗത്തിലുള്ള സിമിത്തേരിയിൽ അടക്കം ചെയ്തതായും പറയപ്പെടുന്നു.
Don't wanna hold back.